പ്രതീക്ഷിച്ചതാണെങ്കിൽ തന്നെയും റിസൾട്ട് വന്നപ്പോൾ ഭയങ്കര ഞെട്ടിപ്പോയി. 200ഒക്കെ എത്തുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. മോഡിജിയോട് ചേർന്ന് നിന്നുകൊണ്ടാണ് നിതീഷിന് ഈ 10-ാമത്തെ പ്രാവശ്യവും ചീഫ് മിനിസ്റ്റർ ആവാൻ പറ്റിയത്. Congress is disappearing or decaying or deteriorating, coming down to ground zero level. പിന്നെ ആൾക്കാർക്കൊക്കെ വളരെ ശക്തമായി മനസ്സിലായ ഒരു കാര്യം, മോഡിജി പറയുന്നത് ചെയ്യും, ചെയ്യുന്നതേ പറയൂ, പറയുന്നത് ചെയ്യും. അത് വളരെ വ്യക്തമാണ്. Modiji plus Rajivji plus down tier 1 local bodies body, ഇത് കൂടെ ഒന്നിച്ചു വരാൻ ഇത് നാട്ടുകാർ സമ്മതിച്ചു കൊടുക്കുകയാണെങ്കിലുണ്ടല്ലേ.
നമസ്കാരം. ബീഹാർ തെരഞ്ഞെടുപ്പിൽ പടുകൂറ്റൻ വിജയം കരസ്ഥമാക്കിയിരിക്കുകയാണ് BJP. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് BJPയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റും അതുകൂടാതെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി മുൻ VC കൂടിയായ ശ്രീ abdul salam. ബീഹാർ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം പൂർണ്ണമായി പുറത്ത് വന്നിരിക്കുകയാണ്. വളരെ വലിയൊരു വിജയം. എങ്ങനെയാണ് ഇതിനെ വിലയിരുത്തുന്നത്?
പ്രതീക്ഷിച്ചതാണെങ്കിൽ തന്നെയും റിസൾട്ട് വന്നപ്പോൾ ഭയങ്കര ഞെട്ടിപ്പോയി. 200ഒക്കെ എത്തുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. പക്ഷേ എന്നിരുന്നാൽ തന്നെയും നമ്മുടെ സർവേ റിപ്പോർട്ടുകളൊക്കെ ഒരു നല്ല ഒരു റിപ്പോർട്ടുകളാണ് ഇത് കാണിച്ചത്, പ്രോഗ്രസീവ് റിപ്പോർട്ടാണ് കാണിച്ചത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് പ്രൈം മിനിസ്റ്റർ മോഡി, നിതീഷ് രണ്ട് കൊമ്പന്മാർ തന്നെയാണ്. എന്നാലും ഞാൻ റേറ്റ് ചെയ്യണത് പ്രധാനപ്പെട്ട സൂര്യ തേജസ് ലീഡർ നമ്മുടെ പ്രൈം മിനിസ്റ്റർ മോഡി തന്നെ. മോഡിജിയോട് ചേർന്ന് നിന്നുകൊണ്ടാണ് നിതീഷിന് ഈ 10-ാമത്തെ പ്രാവശ്യവും ചീഫ് മിനിസ്റ്റർ ആവാൻ പറ്റിയത്. 200ഒക്കെ എന്ന് പറഞ്ഞാൽ അൺബിലീവബിൾ. അതിനേക്കാളും congress തകർന്നടിഞ്ഞുപോയി. ഇതൊക്കെ ജനങ്ങൾ ചിന്തിക്കേണ്ടതാണ്. Congress is disappearing or decaying or deteriorating, coming down to ground zero level. അത് അവർക്ക് ലീഡർ ഇല്ലാത്തത് കൊണ്ടും അവരുടെ വോട്ട് ചോരി എന്നും പറഞ്ഞ് കള്ളപ്രചരണങ്ങളൊക്കെ ഒന്നും പിടിച്ചില്ല. വോട്ട് ചോരിക്ക് പകരം ജനങ്ങൾ മോഡിജി അവരുടെ ഹൃദയമാണ് ചോർന്നത്, ഹൃദയം ചോരി എന്ന് വേണമെങ്കിൽ പറയാം. ആ രീതിയിലാണ് അത് സംഭവിച്ചത്. വളരെ സന്തോഷം തോന്നി. മോഡി ഗവൺമെൻറ്റിന് വളരെ ശക്തമായി ഭരിക്കാൻ പറ്റും, അവരുടെ രാജ്യസഭാ സീറ്റിന് വർദ്ധിക്കും, സ്റ്റെബിലിറ്റി വരും, ആൾക്കാർക്ക് ഉപയോഗപ്രദമായ ചെയ്യണമെന്ന് ആഗ്രഹിച്ചിരുന്ന ചെയ്യാൻ പറ്റാത്ത രാജ്യസഭയിലും ലോക്സഭയിലും ഫുൾ മാൻഡേറ്റ് വന്നിട്ട് നടത്താൻ പറ്റാത്ത ചില ബില്ലുകളൊക്കെ ഇനി പെട്ടെന്ന് പെട്ടെന്ന് നടത്താൻ പറ്റും, വമ്പിച്ച മാറ്റം വരും. അതാണ് ഒന്ന്. രണ്ടാമത് എനിക്ക് തോന്നിയത്, Bihar traditionally low literacy, traditionally poor people, large number of Muslims, poor Muslims, Christians, of course Hindus are there. ഇവരൊക്കെ മാറി ചിന്തിച്ചുകൊണ്ടല്ലേ 200 കടന്ന് ഡബിൾ സെഞ്ചുറി അടിച്ചത്. എന്ന് വെച്ചാൽ Bihar Muslims with low literacy or low education Bihar Christian community more or less same. അവരിങ്ങനെ മാറി ചിന്തിക്കുമ്പം വിദ്യാഭ്യാസമല്ല കാര്യം, പെർഫോമൻസ് politics ഓഫ് മോഡിജിയാണ് പ്രധാനപ്പെട്ട കാര്യം. നിതീഷ്ജിയും ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇദ്ദേഹം കൂടെ ചേർന്നപ്പോൾ, രണ്ടുപേരും കൂടെ ചേർന്നപ്പോൾ ഒരു സൈനർജി ഉണ്ടായി. A plus B എന്ന് പറയുമ്പം more than summation, there was a great synergy in their coming together. അത് ആൾക്കാരെ മനസ്സിലാക്കി. പിന്നെ ആൾക്കാർക്കൊക്കെ വളരെ ശക്തമായി മനസ്സിലായ ഒരു കാര്യം, മോഡിജി പറയുന്നത് ചെയ്യും, ചെയ്യുന്നതേ പറയൂ, പറയുന്നത് ചെയ്യും. അത് വളരെ വ്യക്തമാണ്. അദ്ദേഹത്തിൻ്റെ പെർഫോമൻസിന് വേണ്ടിയുള്ള പെർഫോമൻസ് പൊളിറ്റിക്സിൻ്റെ റിസൾട്ട് തന്നെയാണ് കണ്ടത്. അതിനിടയ്ക്ക് കേരളത്തിലോട്ട് വന്ന അവിടെ നിന്ന് കേരളത്തിൽ വിദ്യാഭ്യാസം കൂടുതലാണ്, വിദ്യാഭ്യാസം കൂടുതലുള്ള സംസ്ഥാനം. അതിൽ ക്രിസ്ത്യൻ വിഭാഗം already they have taken a very practical decision. അപ്പം അവിടെ ഇപ്പോഴും മാറി നിൽക്കുന്നത് മുസ്ലിം സമൂഹമാണ്. അവർ വിദ്യാഭ്യാസം കുറഞ്ഞ ബീഹാറിലെ മുസ്ലിങ്ങളെ, IQ കുറഞ്ഞ അല്ലെങ്കിൽ വിദ്യാഭ്യാസം കുറഞ്ഞ, അതേസമയം പൊളിറ്റിക്കലി അവെയറായ, പൊളിറ്റിക്കൽ വിസ്ഡം വന്ന അവരെ കണ്ട് പഠിക്കണം. അല്ലെങ്കിൽ നമ്മൾ മിസ്സാവുന്ന കാലം, എത്ര കാലം നമുക്കിങ്ങനെ മിസ്സായി പോകാൻ പറ്റും? ഇപ്പോൾ റൈറ്റ് ടൈമാണ്. പിന്നെ എൻ്റെ മനസ്സ് എന്നോട് പറഞ്ഞത്, ഇപ്പോഴേ നവംബർ ഡിസംബറിൽ ടയർ 1 ഇലക്ഷൻ നടക്കുന്നു. ടയർ 1 എന്ന് ഞാൻ പറയും ലോക്കൽ ബോഡി. ടയർ 1 മെയ്യിൽ tier 2 MLA. Already we have tier 3 Delhi. അങ്ങനെ ഒരു ട്രിപ്പിൾ എൻജിൻ ഗവേണൻസ് കൊണ്ടുവരാൻ പറ്റിയ സമയമാണ്. പറ്റിയാൽ കേരളത്തിലെ ഈ triple engine in terms of tier 1, tier 2, tier 3 simultaneous ആയിട്ട് വരികയും ലോക്കൽ ബോഡി നമ്മൾ എടുക്കുന്നു, നമ്മുടെ കയ്യിൽ നിൽക്കുന്നു. സ്റ്റേറ്റ് 26-ൽ ഇവിടുത്തെ സ്റ്റേറ്റ് പറയുന്നത് കമോൺ, നിങ്ങൾ ഇപ്രാവശ്യം ഒന്ന് നോക്കൂ, ടെസ്റ്റ് ഡോസ് എന്ന് പറയുന്നു. മോഡിജി ഡൽഹിയിൽ ഞാൻ കാണുന്നത് അതേ വിഷനുള്ള ഒരു ക്ലോൺ ചീഫ് മിനിസ്റ്റർ, ക്ലോൺ പേഴ്സണാലിറ്റിയാണ് ഇവിടെ ട്രിവാൻഡ്രത്ത് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. ചീഫ് മിനിസ്റ്ററായിട്ട് നമ്മുടെ രാജീവ് ജി 18 കൊല്ലം MP ആയിരുന്ന, ഭയങ്കര ടെക്കി ആയിട്ടുള്ള പ്രോജക്ട്സ് ഒരുപാട് റെഡിയായിട്ട് കൈയിരിക്കുന്ന, വിഷനുള്ള, മിഷനുള്ള, ആക്ഷനുള്ള, ശരിക്ക് പ്രൈം മിനിസ്റ്റർ മോഡിയുടെ അതേ ലൈനിലാണ് ഇദ്ദേഹം സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത്. അങ്ങനെ Delhi plus Trivandrum, Modiji plus Rajiv ji plus down tier 1-ൽ local bodies body, ഇതുകൂടെ ഒന്നിച്ചു വരാൻ ഇത് നാട്ടുകാർ സമ്മതിച്ചു കൊടുക്കുകയാണെങ്കിലുണ്ടല്ലേ, കഴിഞ്ഞ 60-70 കൊല്ലം നമ്മൾ പറന്നോട്ട് കിടന്നല്ലേ, LDF, UDF, Congress, communist, ഈ കാലത്തുണ്ടാക്കിയ ക്ഷതമെല്ലാം വളരെ വേഗം മാറ്റാൻ പറ്റും. അത് എനിക്കെപ്പോഴും കാണുന്നത് ഈ രാജീവ് ജിയുടെ കയ്യിൽ ഒരുപാട് പ്രോജക്ട്സ് ഉണ്ട്. NDA പല സ്റ്റേറ്റിലും നടപ്പാക്കിയ പ്രോജക്റ്റുകളുണ്ട്, അതിൻ്റെ എക്സ്പീരിയൻസ് ഉണ്ട്, അതിൻ്റെ എക്സ്പെർട്ടൈസ് ഉണ്ട്, അതിൻ്റെ ടെക്നോളജി അറിയാം, അതിൻ്റെ കോസ്റ്റ് അറിയാം. അതൊക്കെ കൂടെ പുള്ളിക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ എളുപ്പമാണ്. അതിനേക്കാളും ഒരു അദ്ദേഹം is an IT man.
IT-യിൽ തന്നെ എന്തുമാത്രം പ്രോജക്റ്റ് പുള്ളി കൈകാര്യം ഉദ്ദേശിക്കുന്നുണ്ടെന്നറിയോ? AI hub വിശാഖപട്ടണത്ത് ഒന്നില്ലേ, $15 ബില്യൺ. അതുപോലെ സെമി കണ്ടക്ടർ ഇൻഡസ്ട്രീസ്, ടൂറിസത്തിൽ വരുത്താൻ പോകുന്നത്. ഇത് 3 ലെവലിൽ കൂടെ വരാമെങ്കിൽ നമ്മുടെ ആൾക്കാർ അല്പം എന്താണ് പോസിറ്റീവായിട്ട് ചിന്തിച്ചാൽ, politics മാറ്റി ചിന്തിച്ചാൽ, പെർഫോമൻസ് നോക്കി ചിന്തിച്ചാൽ, മോഡിജിയുടെ 11 കൊല്ലത്തെ പെർഫോമൻസും അദ്ദേഹത്തിൻ്റെ കഴിവും, പുള്ളിക്ക് രാജ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറക്കമില്ലാതെ ഒരു പാഷനേറ്റാണ്, അടിച്ചു പൊളിച്ചു പോവുകയാണ്. അത് നമ്മളോട് ചേർന്നാൽ തീർച്ചയായിട്ടും നമുക്ക് ഇത്രയും കാലത്ത് നഷ്ടം നികത്താൻ പറ്റും. ഇപ്പോഴെങ്കിലും നമ്മുടെ ജനത്തിന് കുറച്ച് വിസ്ഡം, അറിവുണ്ടാകണം, പൊളിറ്റിക്കൽ വിസ്ഡം ഉണ്ടാവണം എന്നാണ് എൻ്റെ ആഗ്രഹം. ഒപ്പം ഞാനിവിടെ മുസ്ലിം ഔട്ട്റീച്ചിൻ്റെ, മുസ്ലിം സമ്പർക്കത്തിൻ്റെ ഉത്തരവാദിത്തമുള്ള ആളാണ്. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞു, ഏതാണ്ട് 1 കോടിക്കടുത്ത് മുസ്ലിങ്ങളുണ്ട്, അതിൽ 32-35 ലക്ഷം ജെൻസി യങ്സ്റ്റേഴ്സുണ്ട്. നിങ്ങൾ മാറി ചിന്തിച്ചാൽ നിങ്ങളുടെ ഭാവി സുരക്ഷിതമാണ്. ഇതാണ് എനിക്ക് പറയാനുള്ളത്.
ഈ ബീഹാറിനെ കുറിച്ചും മറ്റു ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും ഇടതുപക്ഷം എന്തെങ്കിലും വിജയം കൈവരിച്ചു കഴിഞ്ഞാൽ അവർ പറയുന്നതാണ് കനൽ ഒരു തരി മതി എന്ന്. ഇപ്പോൾ അവർ മത്സരരംഗത്തുള്ളപ്പോൾ ഈ ഫലം പുറത്ത് വരുമ്പോൾ താങ്കൾ എങ്ങനെയാണ് അതിനെ വിലയിരുത്തുന്നത്?
എവിടുത്തെ ഈ ബീഹാറിൽ ഓൾറെഡി വന്നു കഴിഞ്ഞു. കമ്മ്യൂണിസ്റ്റുകാരെല്ലാം ഓൾമോസ്റ്റ് സീറോ ആണ്. പിന്നെ ലീഗിന് കുറച്ച് ഒന്നോ രണ്ടോ മൂന്നോ സീറ്റ് കിട്ടി, ഞാൻ ഓർക്കുന്നില്ല, നമ്പർ കിട്ടിയില്ലേ. ലാർജ്ലി നമ്മുടെ കയ്യിലല്ലേ ഈ ബലം. ഓൾമോസ്റ്റ് 243 200 കിട്ടിക്കഴിഞ്ഞിട്ട് ഇനി വേറെ ഇവരുടെ ഇന്ത്യ ടീമിന് 40 മറ്റും കിട്ടിയെന്ന് പറയുന്നുണ്ട്. അതൊക്കെ സിഗ്നിഫിക്കൻ്റ്ലി നത്തിങ് അല്ലേ എന്ന്. ഇനി അവിടെ ഒരു റോക്കറ്റ് സ്പീഡിലുള്ള ഗ്രോത്ത് ആയിരിക്കും. ഫണ്ടിന് പ്രോബ്ലം കാണത്തില്ല, ടെക്നോളജിക്ക് പ്രോബ്ലം കാണത്തില്ല, എക്സ്പീരിയൻസിന് പ്രോബ്ലം കാണത്തില്ല. എനിക്ക് തോന്നുന്നു കേരളത്തെക്കാളും അവർ മുമ്പേ പോകും. Bihar will be progressing much faster than Kerala. Kerala ഇങ്ങനെ തന്നെ പോയാൽ കേരള താഴോട്ട് വരും. ഡെഫിനറ്റായിട്ട് ബീഹാർ പോലും മുന്നിൽ വരും.